Kamakshi, இந்த வீடும் ப்ராப்பர்ட்டியும் செக்யூரிட்டியை கொடுத்தா கொஞ்சம் ரூபா கிடைக்கும்.
என்ன வேணும்?
அந்த ரூபா கம்பெனி கொடுத்துடலாம். இல்லைன்னா கம்பெனி இந்த வீடு ஜப்தி பண்ணிடும்.
ஜப்தி பண்றதுக்கு இங்க யாராவது வந்தா அவங்க கையும் காலும் வெட்டி விடுவேனாக்கும். ஆமா.
முருகா. காமாட்சி, கொஞ்சம் கருணை காட்டுடி. ஏதாவது ஜாமீன் கொடுக்கலன்னா எம்டி என்ன பிடிச்சி ஜெயில தள்ளுவான்.
அப்படியா?
ஆமா.
எனக்கு ஒரு சந்தேகம்.
கேளுடி கண்மணி.
உங்களை எந்த ஜெயில போடுவாங்க? கண்ணூரா திருவனந்தபுரமா?
ஏன்?
இல்ல, திருவனந்தபுரமா இருந்தா எனக்கு ரொம்ப சௌகரியமா இருக்கும். எனக்கு இந்த ஜூ மியூசியம் எல்லாம் பார்க்கணும்னு ரொம்ப நாளா ஆசை. ஜூவுக்கு வரும்போதெல்லாம் அப்படியே ஜெயில வந்து உங்களையும் பார்க்கலாமோ?
எலிக்கு பிராண வேதனை, பூச்சைக்கு வீண வாயனை.
கண்ணா, நீங்க சொன்னப்பதான் ஞாபகம் வந்தது, இந்த வீட்டுல ரொம்ப எலி சல்லியம்.
இப்படி ஹார்ட் இல்லாம பேசாத, எனக்கு மனசுல ஒரு பாட்டு தோன்றது. மயில புடிச்சு காலை உடைச்சு ஆட சொல்ற உலகம், குயில புடிச்சு ஜெயில அடைச்சு கூக சொல்ற உலகம். நான் குயிலடி, மயிலடி.
இத பாருங்க, நீங்க என்ன தொந்தரவு பண்ணி பிரயோஜனம் இல்ல.
சொல்லியாச்சு.
உங்க பணம் யாரோ தட்டி பறிச்சதானே?
நிஜமா?
அந்த ஆளை இதுவரை போலீஸ் பிடிக்கல?
இல்லை.
அப்போ ஒண்ணு பண்ணுங்க, நீங்களே யாருடையங்களும் கையில இருந்து பணம் தட்டி பறிச்சிடுங்க. என்ன
எனக்கு தட்டி பறிச்சு பரிச்சயம் இல்லை காமாட்சி.
ஒண்ணு பண்ணுங்க, 2-3 வாட்டி தட்டி பறிச்சிடுங்க, தானே எக்ஸ்பீரியன்ஸ்.
പേഷ്യന്റിനെ ഇമ്മീഡിയറ്റ് ആയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം.
ഡ്രൈവറോട് ജീപ്പ് ഇറക്കാൻ പറയും.
സർ. നോ നോ, ജീപ്പ് കൊണ്ടുവന്ന അത്ര സേഫ് അല്ല. ആംബുലൻസ് അറേഞ്ച് ചെയ്യൂ.
അതങ്ങനെ ചെയ്യും.
Yes sir.
ഹലോ, ഉണ്ണിത്താൻ മുതലാളിയല്ലേ? ഞാൻ ശങ്കരനാ, PC.
അത് ശരി, ഓക്കെ. പോലീസ് സ്റ്റേഷനിൽ നിന്നും അവളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ്. അവളെ കൊണ്ടുവന്ന ആംബുലൻസ് തട്ടിയെടുത്ത് നേരെ ഗോഡൌണിലെത്തിക്കണം.
അപ്പൊ കൂടെയുള്ള പോലീസുകാർ എന്ത് ചെയ്യണം?
അവർക്കോ ഉമ്മ കൊടുത്തേരെ ഇടിയെ.
ആംബുലൻസ്.
മുത്തു മിടുക്കന്മാർ.
ഡോക്ടർ, എന്നെ രക്ഷിക്കൂ ഡോക്ടർ.
എന്റെ ദൈവമേ, ആരെ തട്ടിക്കൊണ്ട് വരാനാണോ പറഞ്ഞേ?
എന്തോ കളിയാണ്. ഇനി ഈ കൊലപാതകം കൂടി ഞങ്ങളുടെ തലയിലാവും മുതലാളി. അയ്യോ നാശം! ഈ കരുത തൂക്കത്തിൽ പോ.
கழுதையா? உன் அப்பன் தான் கழுதை. டாய் அறிவு கட்ட முண்டம், மாங்கா தலையா, நான் யார் நினைச்சேன்? உங்க பார்ட்டி தானே என்னை காரால இடித்து விட்டேன். அடிடா, தைரியம் இருந்தா அடி. நான் எம்ஜிஆர் ரஜினிகாந்த் படம் பார்க்கும் உடம்படா, உயிரடா உண்டா மாதிரி அடி.
എങ്ങനെയുണ്ട് ഡോക്ടർ?
മയക്കം തെളിഞ്ഞാൽ പെയിൻ വീണ്ടും വന്നേക്കാം. അങ്ങനെ ഉണ്ടായാൽ പിന്നെ എന്ത് സംഭവിക്കുന്നു പറയാൻ പറ്റില്ല.
എന്റെ ഗുരുവായൂരപ്പ.
എനിവേ, പേഷ്യന്റിനെ ഇങ്ങോട്ട് മാറ്റിയ വിവരം വളരെ രഹസ്യമായിരിക്കണം.
Okay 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 okay.
അവന്റെ പെങ്ങളെ തട്ടിക്കൊണ്ടു വന്നാൽ ഒളിത്താവളത്തിൽ നിന്നും അവൻ പുറത്തു വരുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള വഴി നോക്കാം.
സാർ, എന്റെ അഭിപ്രായത്തിൽ.
Shut up. നിന്റെ അഭിപ്രായം ഇവിടെ ആര് ചോദിച്ചു? തലയിരിക്കുമ്പോ വാലാടണ്ട പേവക്കൂ.
ഓഹോ, ഇങ്ങനെയൊക്കെ ആൾക്കാർ തുടങ്ങിയാൽ നമ്മൾ എന്ത് ചെയ്യും? ഓക്കെ, ശരി ശരി.
ആരാ സാർ?
DYSP ബഷീറ. ഇന്നലെ MG റോഡിലെ ഒരു വീട്ടിൽ പോലീസ് ഇൻസ്പെക്ടർ വേഷത്തിൽ ചെന്ന് ഒരാൾ മോഷണം നടത്തിയിരുന്നു. ഇവന്മാരെയൊക്കെ.
May I come in?
Yes.
Hello sir, I am Vishwanath, superintendent of police, Bombay.
Sreekantan Nair. Oh sorry, ഇരിക്കൂ.
Thank you.
Balendran, താൻ പോയി ആ ഫയലും എടുത്തോണ്ട് വരൂ.
ഏത് ഫയല്?
എടോ, ഫയലും വാങ്ങാത്തില്ലൊന്നുമല്ല, പോലീസ് വേഷത്തിൽ വന്നിരിക്കുന്ന കള്ളനാണിവൻ. അവന് സംശയം തോന്നിക്കരുത്. പിറകെ പോയി പിടിക്കേ.
ഞാൻ ഫയലെടുത്തിട്ട് വരാം.
By the by, ഞാൻ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് അറിയാമായിരിക്കുമല്ലോ.
അറിയാം.
അനങ്ങിപ്പോയത് കൊന്നു കഴിഞ്ഞാൽ.
നോൺസെൻസ്, എന്താണിത്?
സത്യം പറ, ആരാ നീ? എന്താ നിന്റെ ഉദ്ദേശം?
സാർ, ഞാൻ
MG റോഡിലെ വീട്ടിൽ നിന്ന് മോഷണം നടത്തിയത് ഇവൻ തന്നെയാണ് സാറേ.
എടാ, കള്ളനാണെന്ന് എങ്ങനെ പിടികിട്ടുന്നായിരിക്കും? ബോംബെയിൽ നിന്ന് ഒറിജിനൽ SP Viswanathan ഇവിടെ വന്ന് റിപ്പോർട്ട് ഇട്ടാണ് പോയത്.
ഒറിജിനൽ വിശ്വനാഥോ? ഞാനാണ് വിശ്വനാഥ്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ബ്രീഫ് കേസ് നോക്കണം. എന്റെ ഐഡന്റിറ്റി കാർഡും ഡിപ്പാർട്ട്മെന്റ് ഓതറൈസേഷനും ഇതിനകത്തുണ്ട്.
ആ കാക്കി കുപ്പായിട്ടിട്ട് കോമാളി വേഷം കെട്ട നീ. കാക്കി കുപ്പായിട്ടിട്ട് അരി മേടിക്കുന്നവരാടാ ഞങ്ങള്. നിന്റെ വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ട.
I am sorry.
It's all right.
Sorry.
ഇതാരെ?
തിരിച്ചറിഞ്ഞവർ പറഞ്ഞു കൊടുത്ത അടയാളങ്ങൾ വെച്ച് എക്സ്പേർട്സ് വരച്ചെടുത്ത പെരേരയുടെ ചിത്രങ്ങളാണ്.
My God, അപ്പൊ SP വിശ്വനാഥനായി വേഷം കെട്ടി ഇവിടെ വന്നത് പെരേരയാ?
എന്റെ ഗുരുവായൂരപ്പ, ഇത് സാർ അന്നേ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവനെ അപ്പൊ തന്നെ അറസ്റ്റ് ചെയ്യുമായിരുന്നില്ലേ?
ധൈര്യമായിട്ട് വരീ. ഇവിടെ ആരും വരില്ല. 8-10 കൊല നടന്ന ബാർഗ അത്. പേടിക്കാനൊന്നുമില്ല, ഇങ്ങോട്ട് പോരി. നമുക്ക് ഈ പ്രേതത്തിലും യക്ഷിയിലും പിശാചിലും ഒരു പേടിയുമില്ല. കാരണം എന്റെ കയ്യിൽ പാവം നഴ്സമ്മ വല്ലാതെ പേടിച്ചു.
പോയ കാര്യം എന്തായി?
പോലീസ്
പഴയ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുക.
പോലീസുകാര് നാൻസി ശരിക്കും ഉപദ്രവിച്ചാണോ അല്ലേ?
ഇപ്പൊ അസുഖം എങ്ങനെയുണ്ട്?
തൽക്കാലം പേടിക്കാനൊന്നുമില്ല. പക്ഷെ എത്ര പെട്ടെന്ന് അവിടെ മാറ്റിയേ പറ്റൂ. മറ്റന്നാളാണ് ഓപ്പറേഷൻ.
പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനേക്കാൾ എളുപ്പം ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാവും.
ആസ്പത്രിയിൽ പോലീസ് ആളുണ്ട്.
എങ്ങനെയെങ്കിലും നാൻസി അവിടുന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ
സമാധാനമായിരിക്കും. എല്ലാത്തിനും നമുക്ക് വഴിയുണ്ടാക്കാം. ചിലപ്പോ മേഴ്സിയുടെ സഹായം നമുക്ക് വേണ്ടി വന്നേക്കും.
ഞാനെന്താ ചെയ്യണ്ടേ?
പറയാം.
സാർ പറഞ്ഞിട്ട് വന്നല്ലേ?
ഉണ്ണിത്താ സാർ.
അതെ,
വേഗം കുട്ടിക്കോളൂ.
ശരിയാ. ക്ലോറോഫോം.
അതാ റെഡി.
ജോസി, നാൻസിനെ ബാത്റൂമിലേക്ക് മാറ്റ.
സാബ്, നല്ല ഉറക്കമാണെന്ന് തോന്നുന്നു.
റിസ്ക് എടുക്കണ്ട, മയങ്ങാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തേക്കൂ. Come on, quick. ആ
ഛേ, നമ്മൾ 5 മിനിറ്റ് വൈകിപ്പോയി. പെരേരയുടെയും ബെന്നിയുടെ ആൾക്കാർ അവളെ കൊണ്ടുപോവാ.
ഇതാ മറ്റേ പെരേരയുടെ ആൾക്കാരാ. ജീവൻ പോയാലും ശരി, ഇവൾ അവരുടെ കയ്യിലാകപ്പെടാൻ പാടില്ല.
എങ്ങോട്ട് കൊണ്ടുപോകുന്നു?
പേഷ്യന്റിനെ ഓപ്പറേഷൻ ചെയ്യാനുള്ള ഹോസ്പിറ്റലിലേക്ക്.
ഓഹോ, വെരി is your authorisation?
ഇത് ചോദിക്കാൻ നിങ്ങളാരാ?
ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നവരാ.
എവിടെ നിങ്ങളുടെ ഓതറൈസേഷൻ?
അല്ലോ,
ആ, മൂവ് ബാക്ക്, ബാക്കിലോട്ട്. ആ,
നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോ.
ഇങ്ങോട്ട് മാറി.
അവളെ തൊട്ടാ നിന്റെ കൈ ഞാൻ ഒടിക്കും.
എങ്ക പോച്ചന്ത ഇരുട്ട് പോയാലോ. Sir please.
ഒരു പ്ലീസും ഇല്ല. ധൈര്യമായി നിങ്ങൾ ഈ കുട്ടിയെ മിഷൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോ. CI ബാലേന്ദ്രനായി പറയണേ. ഈ കുട്ടി എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. നിങ്ങളെ തടയാൻ വരുന്നവരുടെ മുട്ടുകാലി ഞാൻ തല്ലുപിടിക്കും.
തുറക്ക് തുറക്ക്, വേഗം പിടി. കയറ്റ് കയറ്റ്.
പതുക്കെ പതുക്കെ, ഞാനിവിടെ ഉണ്ടടോ.
ഞാൻ പിടിച്ചോളാം സാറ് വിട്ടോളൂ.
അതൊന്നും വേണ്ടെന്ന്. ഇതാ ഇനി താൻ കേറി കേറ് കേറി അടച്ചോ.
കേറു, അങ്ങോട്ട് നീക്കി.
കേറി നിക്കപ്പാ.
Thank you sir.
നീ എവിടേക്കാ ആസ്പത്രി പോണേ? ആസ്പത്രിയിലേക്ക് പോവാൻ നീ പോണോ? നിങ്ങൾക്കൊക്കെ ഞാൻ എന്താണ് കൊല്ലും ഞാൻ.
Sir, Pereira.
Don't move.
Don't move.
Stop there.
Very good. Now she is perfectly all right. ഇനി കുറച്ച് ദിവസത്തേക്ക് അധികം സ്ട്രെയിൻ ചെയ്യാതിരുന്നാൽ മതി. Please take care of her.
Yes doctor. Chippichayan.
കരയരുത്, ഇച്ചാൻ സന്തോഷത്തോടെ പോണത്. ബെന്നി, നാൻസിക്ക്
ഞാനുണ്ട്.
വിഷമിക്കണ്ട. പെരേരയെ പിടിക്കാൻ സഹായിച്ചതുകൂടി കണക്കിലെടുത്ത് ഒരു ചെറിയ ശിക്ഷ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ.
അതെ, കുസൃതി കാണിച്ച അച്ഛനമ്മമാരും മക്കളെ ശിക്ഷിക്കാറില്ലേ, അതുപോലെ ചെറിയൊരു ശിക്ഷ. മുരുക, എനിക്ക് എന്റെ ജോലി തിരിച്ചു കിട്ടി. That too with promotion. പിന്നെ സ്വാമിയുടെ മനസ്സ് പറയുന്നു ജോസിക്ക് അധികകാലം ജയിലിലെ സാപ്പാട് കഴിക്കേണ്ടി വരില്ല. തിരുപ്പതി വെങ്കടേശ്വരൻ അനുഗ്രഹിക്കും.
ആ.